അപ്പം നമ്മൾ ഷൂട്ടിന് പോണത് എവിടക്കാ? കാലിക്കറ്റേക്കാണ് പോണത്. അപ്പം നമ്മളെ വീഡിയോഗ്രാഫർമാരൊക്കെ ഉറങ്ങണത് കേട്ടോ, നല്ല ഉറക്കാ. എന്താ അറിയില്ല, വണ്ടിന്റെ സുഖത്തോണ്ടാണോ അറിയില്ല, നല്ല ഉറക്കാണ്.
സ്മൂത്താണ്.
വണ്ടി സ്മൂത്താണ്. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി അടിപൊളി വണ്ടിയാണ്. എന്നാ ഉറങ്ങി പോകും.
ഏ
നൈസാണ്.
നൈസാണ്. സാധാരണ ഞങ്ങള് വീഡിയോ കൂടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോണത് നമ്മളെ എത്തിയോസിലാണ് പോണത്. അപ്പം ഇന്ന് ഞങ്ങള് എസ്ക്രോസിലാണ് പോണത്. അതായത് എസ്ക്രോസ് ഭയങ്കര വണ്ടിയല്ല, പക്ഷെ ഞങ്ങൾക്കെല്ലാം വലിയ ഭയങ്കര വണ്ടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല വണ്ടിയാണ്. യാത്ര കംഫർട്ടും കാര്യങ്ങളൊക്കെ. മാര് ശ്രദ്ധിക്കാതെ പോയൊരു വണ്ടിയാണല്ലത്.
അതെ അതെ.
മാര് ശ്രദ്ധിച്ചിട്ടുണ്ട്, ജനങ്ങൾ ശ്രദ്ധിച്ചില്ല അല്ലേ? അതായത് നമ്മള് മൈൻഡ് ചെയ്യാതെ.
അതായത് അതിന്റെ ബിൽഡിംഗ് ക്വാളിറ്റി നല്ല ശ്രദ്ധിച്ചു.
ആ അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാ, ഏ ചായ കുടിക്കാൻ പോകാം. നമ്മള് സ്ഥിരമായിട്ട് കോഴിക്കോടേക്ക് വരുമ്പോൾ ചായ കുടിക്കുന്ന സ്ഥലമാണത്,
ചായപ്പീടിയ,
ബഷീറാക്കാന്റെ ചായപ്പീടിയെന്ന്. ഇവിടെ നിന്ന് പൊറോട്ട കഴിച്ച് നമ്മൾ പോയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
പൊറാട്ട മുട്ടക്കറി.
പൊറോട്ടയും മുട്ടക്കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അവിടുന്ന്? ഏഹ് നിങ്ങൾ കഴിച്ചില്ലല്ലോ. അപ്പൊ നമ്മള് ബഷീറാക്കാന്റെ കടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങാണ് കേട്ടോ. ഏ വണ്ടിനെ കുറിച്ചല്ല, വണ്ടി ഓക്കെ, വണ്ടി പക്കയാണ്.
എന്താ വണ്ടി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാൻ എന്ത് പറയുന്നു,
ഇത് ഉറങ്ങി, നല്ല ഉറങ്ങിയില്ല സത്യം പറഞ്ഞാ. സദാ
അങ്ങനെ
എന്തൊക്കെ പറയല്ലേ, ഉറങ്ങി പോവാണല്ലേ നിങ്ങള്?
ബഷീറാക്കാന്റെ ചായപ്പീടി പോവുക, നല്ല ചായ പൊറാട്ടയും കഴിക്കുക.
അല്ലേ
അഭിയോ കണ്ടോ ചാടിച്ചിറങ്ങുമ്പോ തന്നെ അഭിയൊക്കെ ചാടി ഇറങ്ങി.
ചായയും പൊറാട്ടയും മുട്ട റോസ്റ്റും.
ചായ ഇങ്ങനെ പിടിച്ചേക്കല്ലേ? അപ്പൊ ചായ
ഡ്രൈവറാണ് പോയത്.
എടാ മോനെ, നമ്മള് വണ്ടി ഓടിച്ച ആളല്ലേ, ഇപ്പൊ ഇവിടെ എങ്ങനെ എത്തി?
അതെ അതെ, ചായപ്പീടിയുള്ള
വണ്ടി നിർത്തി ഓടി, ചായ കണ്ട മുതൽ വണ്ടി നിർത്തി ഓടിയാ പേജ്. എടാ ചായ മറ്റേ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും വാടിയുടെ മാത്രം ജന്മം.
ഉറങ്ങുന്നത് അഭിന്റെ മെയിനുണ്ട്.
നമ്മള് ജീവിക്കണതും പണിയെടുക്കണതും ഭക്ഷണം കഴിക്കാനും സുഖമായിട്ട് ഉറങ്ങാനും.
ഏ
ഇജ്ജ് ഉറങ്ങിയാട്ട വണ്ടി പിടിച്ചിന്
ഇവനെന്താ സംഭവ ഇവനെന്താ സംഭവിച്ചാലേ കേട്ടെ, ഒന്നില്ലെങ്കിൽ കടയിലൊന്നും കണ്ട് സോഫി കിടന്ന് ഒറ്റ ഉറക്കാ.
ജെ സി ബി കിടന്നുറങ്ങാ.
ഇന്നലെ ഗുരുവായൂർ പോയിട്ട് എടാ ഒരു റൂം മുതലായത് ഇന്നലെയാണ്. കാരണം വെച്ചാല് ഫുൾ ടൈം ഉറക്ക്. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഗുരുവായൂർ വന്നിട്ട് ഒന്ന് അമ്പലത്തിൽ തൊഴാൻ പോയിക്കോ.
ഉറങ്ങി ഇജ്ജ് ഉറങ്ങിയാട്ട വണ്ടി പിടിച്ചിന് എന്ത് പറഞ്ഞു?
എന്താ എവിടെ? ഏയ് ഞാൻ ഉറങ്ങട്ടെ. എന്നിട്ട് നീച്ചില്ല. എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്, ഇത് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യട്ടോ ആ വീഡിയോ.
വീഡിയോ ഇറക്കണം,
തീർന്നാണ് വീട്ടിൽ നിന്ന് വിളിച്ചാലോ ഫുള്ള് ഉറക്ക് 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 ഉറക്ക്.
ഉറക്കം.
ഓനെ വിളിച്ചു കൊടുത്തണം.
റൂം എടുത്ത് മുതലാക്കുക.
ആ
നമ്മക്കാരും വിളിക്കാനൊന്നുമില്ല.
അന്നെ ഒന്ന് പറയും, ഒന്ന് പറയാ, സത്യം പറയും, അത് പറയും, സത്യം പറയും.
അഭിക്കാരെ വിളിക്കാനല്ലതാ പറയണത്.
ആരും ആ ആ സത്യ സത്യം അവസ്ഥയാണ്, സത്യാവസ്ഥ തന്നെ അട്ടെ.
ആരും വിളിക്കാല്ല, നമ്മള്
ഇനി എന്താ ഗുരുവായൂർക്ക് വരുമ്പോ വരാൻ എന്താ
ഗുരുവായൂർക്ക് വരാന്ന് വെച്ചാല് ഒന്നുമില്ല, നമ്മള് ഒരു പരിപാടിയില് വേറെ വർക്കില്
പറയ്. ഏ പക്ഷെ എനിക്ക് നഷ്ടമായില്ല വരാന്.
സത്യം നല്ലൊരു ഉറക്കം.
ഏതൊക്കെ
ഉറക്കോ ഉറക്കം ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വർക്കിന് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ
അങ്ങനെ പറഞ്ഞ എന്താണ് നിങ്ങൾ പറയുന്നത്?
ഉണ്ടോ?
അത് പറയും.
ഞാനൊരു പറയട്ടെ, ആ
ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വണ്ടി.
ഞാൻ നിങ്ങൾക്ക് അഭിപ്രായം വ്യത്യാസമാണ്.
എന്താ അതിന് ഞാൻ മറുപടി ഇപ്പൊ പറയട്ടെ, ആ ഫോൺ ചെയ്യുക
ആ അത് പറഞ്ഞോ,
അല്ല, പിന്നെ സിറ്റുവേഷൻ സാഹചര്യം അനുസരിച്ച് വിളിക്കണതാണ്. ഇപ്പൊ നിങ്ങൾ നമ്മളെ ചെക്കന്മാർ തന്നെ അല്ലെങ്കിൽ തിരക്ക് പിടിച്ചപ്പോൾ അല്ലെങ്കിൽ അല്ല ഉദാഹരണം അങ്ങനെ തിരക്ക് നമ്മളെ പ്രഷറിൽ നിൽക്കുമ്പോൾ നമ്മൾ വിളിച്ചു പോകും, നമ്മളറിയാതെ പറഞ്ഞു പോകും.
ഞാൻ ഞാൻ അനാവശ്യം വിളിക്കാറില്ലല്ലോ,
പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഓൻ നിയന്ത്രിക്കാൻ കഴിയൂലെന്നല്ലേ, ഓൻ എന്നെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ അവിടെ ആ ക്ലൗഡിനെ. പോലീസുകാരും വേണം, പക്ഷെ അല്ലാതെ ഒരു സംഭവം നടക്കുമ്പം ഓനെ പ്രതീക്ഷിച്ച് ഓനും ജീവൻ എന്നുള്ള രീതിയിൽ ജൈവ ആ അവനെ ആക്രമിക്കാനല്ല, ഓനെ പാട്ടേക്കാനും ഓനെ ആരാധിച്ചിട്ട് ഓൻ്റെ ആരാധകര് ഓൻ ആരാ ഇഷ്ടം കൊണ്ട് വരികയാണ്.
വിളിക്കാനല്ലല്ലോ വരുന്നത്. ഓനെ പാട്ടേക്കാരൻ ഓന് ഓനോടുള്ള ഇഷ്ടം കൊണ്ട് വരികയാണ്.
ഓന്റെ ആരാധകരെ ഓൻ കുടിച്ചാ കിട്ടും.
അപ്പൊ ഓൻ പറയണ കേൾക്കുള്ളൂ, ഓൻ പറയണ കേൾക്കും, ഓൻ പിടിച്ചാൽ കേൾക്കുള്ളൂ ഒരു പരിധി വരെ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയില്ല,
എന്നിട്ട് അവിടെ അത് കിട്ടിയെന്നില്ലാണ് ഞങ്ങൾ പറയുന്നത്.
കിട്ടിന്ന് കിട്ടിയ കിട്ടില്ലാത്തില്ല എന്നല്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെന്റ് നടത്തിയ പരിപാടി ഉണ്ട്, അതിൽ ഓനെ നോക്കി മുഖ്യമന്ത്രി എത്ര നേരം ഓനെതിരെ പറഞ്ഞില്ലേ, ഇപ്പൊ ഓനെ കൊടുത്ത് ഷൈക്കാരെ കൊടുത്തത്. കാരണം എന്താ, ജനങ്ങളെ പൾസ് ഇപ്പൊ ഓനാണ്, യുവാക്കളെ പൾസ്. ഓനെ വിമർശിച്ചിട്ട് കാര്യമില്ല, സത്യാവസ്ഥ അതാണ് അല്ലേ?
വിമർശിക്കല്ല, നമ്മളെന്താ പറയുന്നത് വെച്ചാല് ഏഹ് വിമർശിക്കല്ല, കാരണം വെച്ചാല് നമ്മൾ അത്രയും ലക്ഷങ്ങള് അല്ലെങ്കിൽ പതിനായിരങ്ങള് പങ്കെടുക്കുന്ന ഒരു സദസ്സിനെ നോക്കിയിട്ട് അങ്ങനെ ഒരു
ആ ആ ഉം ഉം പറയണല്ലേ, രാഷ്ട്രീയക്കാർ പറയണല്ലേ, മതപണ്ഡിതർ പറയണല്ലേ. ഇപ്പൊ വേറെ ഒരു ആ
ആര് പറഞ്ഞാലും ഇപ്പൊ ഈ ഒരു വേടനെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഞാൻ പറയണ ജി പി പറഞ്ഞ വ്യക്തികളിൽ ആര് പറഞ്ഞാലും ഇപ്പൊ നമ്മളൊക്കെ പറയില്ലേ.
പിന്നെ അതന്നെ പറഞ്ഞത്.
ആ അപ്പൊ പക്ഷെ അതൊരു നമ്മള് പറയുന്നത് നമ്മള് തമ്മില് തമ്മിലുള്ള അങ്ങോട്ട് തമാശക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയും.
അല്ല നിങ്ങൾ പറഞ്ഞത് ഓക്കെ, അല്ല നിങ്ങൾ പറഞ്ഞത് ഓക്കെ, അതായത് അതല്ല ഓൻ്റെ
പക്ഷെ പതിനായിരങ്ങള്
ഞാൻ പറയണൊക്കെ ഒറ്റ ഉദാഹരണം പറയട്ടെ.
സദസ്സിന് മുന്നിൽ വെച്ച് അതും മൈക്കേല് ഉം
ഓനാണ് മതപ്രസ് മതപ്ര മതപ്രഭാഷണം നടത്താൻ വന്നതല്ല, ഓന് ന്യൂജൻ ട്രെൻഡിൽ റാപ്പ് സോങ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓനാ പേഴ്സണിൽ ഓനെ വിശ്വസിച്ച് വന്ന ആൾക്കാർ ആ
ഇതിനാണോ ന്യൂജൻ ട്രെൻഡ് എന്ന് പറയുന്നത്?
ആ ആ ഇപ്പൊ തന്നെ ഉണ്ടോ തന്നെ
പിന്നെ അതിനെ കുറിച്ച് നമുക്ക് വലിയ
അല്ലേ? അതാണ്.
അഭിപ്രായം ഇല്ല എന്നുള്ളത്, നമുക്ക് അത് അഭിപ്രായം ഇല്ല എന്നുള്ളൂ, അല്ലാതെ വേടന അഭിപ്രായം ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഈ പറയുന്ന വേടനെ നമുക്ക് നല്ല ഇതായിരുന്നു.
ആ
കാരണം ഓരോ പാവങ്ങളെ പറ്റിയുള്ള പാട്ടുകൾ ഏഹ് ഓനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തിരുന്നു ഓന്റെ പാട്ടുകളിലൂടെ ഇതൊക്കെ അതൊക്കെ അംഗീകരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ പറയുന്നത്.
അതെ അതെ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്ത് ചെയ്ത് എല്ലാ എഫേർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ ആ ആ ഒരു തന്നെയാണ് ഓനെത്രയും വളർത്തിയത് ജനങ്ങളുടെ അടിയിൽ അല്ലേ?
ആ ആ ആ അതെ, അത് അത് കീപ്പ് ചെയ്ത് പോകണം ഓനെ എന്നാ ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മള് വേറെ ഒന്നുമല്ല പറയുന്നത്.
അങ്ങനെയുണ്ട് പൊറോട്ട മീൻ കറി. ഏ
അടിപൊളിയാണ് പൊറോട്ട മീൻകറി.
അങ്ങനെയുണ്ട് മീൻ കറി ടോപ്പല്ലേ? കാരണം ഞങ്ങൾ സാധാരണ ബീഫും പൊറോട്ടയാണ് രാവിലെ ഞങ്ങൾ കഴിക്കാറ്. പക്ഷെ ബഷീറാക്കാനോട് ആയിട്ടില്ല. കാരണം വെച്ചാൽ ബീഫ് വരാൻ വൈകിയോ, പോത്തിനെ തള്ളിടാൻ വൈകിയല്ലോ.
മഴയൊക്കെ
ഏയ് മഴ ആയതുകൊണ്ട് രാവിലെ തന്നെ മഴ ആയതുകൊണ്ട് കാരണം
പോത്തിന്റെ ജലദോഷം
ജലദോഷത്തിന് പോത്താണെങ്കിൽ വേണ്ട. അപ്പം ഞങ്ങളിന്ന് തൽക്കാലികം മീൻകറിയും പൊറോട്ടയും
ചെറുപയർ.
ചെറുപയർ. പിന്നെ പ്രോട്ടീൻ വാങ്ങാനുള്ള ചെറുപയർ.
അവിക്കാണ് പ്രോട്ടീൻ.
ആരാ ഇതാണോ ബഷീർ? ബഷീറാക്ക? ഏ
അത് ഞാൻ പറഞ്ഞുതരാം. ബഷീർ ബഷീർ കഥ ഞാൻ പറഞ്ഞുതരാം.
ഏ പറയ്. ബഷീറാക്കയുടെ കടയാണ്. നമ്മളെ സ്ഥിരമായിട്ട് ചായ കുടിക്കണത് രാവിലെ കോഴിക്കോട് പോകുമ്പോൾ. ഇതാണ് എൻ്റെ ഓണർ ബഷീറാക്ക.
ഓർമ്മ ബഷീർ എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ.
ബഷീറ ആ ആ ആ ആ ബഷീറിൻ്റെതാക്കിയിട്ടുള്ള പേരാണ് ബഷീറാക്ക. ഞാൻ കരുതി എൻ്റെ ഓണർ ബഷീറാണെന്നുള്ളതല്ലേ.
അല്ല അല്ല അല്ല, ഇത് നടത്തിപ്പ് ഞാനല്ല, നടത്തുന്നത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റ്സാണ്.
ആ ആ ഫ്രണ്ടാണോ? ഓക്കെ.
അവന് അവന് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരലില്ല.
ആ ആ വന്നിട്ട് ഓക്കെ.
അപ്പം ഒരു മാസം കൂടി കഴിഞ്ഞാലേ വരുള്ളൂ. ഞാനായിരുന്നു നടത്തിയ ആദ്യം.
ആ
തുടക്കത്തിൽ എൻ്റെ സുഹൃത്തുക്കളെ, കോഴിക്കോട്ടുള്ള കലാ സാംസ്കാരിക സുഹൃത്തുക്കൾ അവരുണ്ടാക്കിയൊരു സാധനമാണ് ഈ ബഷീറിൻ്റെ ചായപ്പീടിക. ബഷീറിൻ്റെ പേരിൽ തുടങ്ങി, അവരുടെ പേരിലുള്ള സാധനം പാചകങ്ങളൊക്കെയാണ് അത്.
തുടങ്ങി. ആ അതിൻ്റെ ഒരു ആരാധന അല്ലേ, ഫാൻസാണ്.
ആ ആ ബഷീറിൻ്റെ ഒരു ആ നേരത്തെ ഇങ്ങനെയായിരുന്നില്ല.
ആ ഞാൻ കണ്ടു, ബോർഡുകളും കണ്ടു. പച്ചയായ ജീവിതത്തിൽ ഓരോരുത്തരും ഓരോ ജനത രീതിയാണ്.
നേരത്തെ ഓല ഷെഡല്ലേ,
ആ വർഷം ഉണ്ടായിരുന്നല്ലേ.
അതായത് ആ
എന്തായാലും ഉഷാറായിട്ട് പോണു കടകളും കാര്യങ്ങളൊക്കെ പോണു. നിങ്ങളെ പേരെന്താണ്? പ്രതിഭേട്ടനല്ലേ?
പ്രദീപ്
പ്രതിഭേട്ടൻ. ബഷീർ, ഇതെന്താ ഇവിടെ അങ്ങനെ കാണിക്കണത്? ഇവിടെ വീട്, ഇവിടെ നിങ്ങളെ വീട് ഇവിടെ?
വീട് തന്നെ.
നിങ്ങളെ വീടാ?
ആ
ആ ഓക്കെ ഓക്കെ. നമ്മളെ സ്ഥലം തന്നെയാണ് അത്, ഇവിടുത്തെ പ്രോപ്പർട്ടിയാണ്.
തന്നെ. ഇപ്പം നടത്തിപ്പ് എൻ്റെ സുഹൃത്ത് ഷൈജു തന്നെ.
വലുത് ആൾക്കാരല്ലേ, അടിപൊളി.
അവന് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് വിഷയമാണ് ഇപ്പോൾ.
ആ അപ്പം എല്ലാവരും ഇതിലെ പോണ ആൾക്കാർ. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? കറക്റ്റ് സ്ഥലത്തിന്റെ അയ്യപ്പൻകാവ്.
ഈ സ്ഥലത്തിൻ്റെ പേര് അയ്യപ്പൻകാവ്.
കോഴിക്കോട് മാവൂർ റോഡിൽ അയ്യപ്പൻകാവിൽ റോഡിലാണ് ഇതുള്ളത്. അപ്പോൾ ആരെയും ഇതിൽ പാസ് ചെയ്യണമെങ്കിൽ ഫുഡ് കഴിക്കാൻ നല്ല ഹെൽത്തി, എന്താ ഹൈജീനിക് ആയിട്ടാണ് ഫുഡ്, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിയാണ് അല്ലേ?
പിന്നൊരു വലിയൊരു കുന്നുണ്ട്, പൊൻപാറക്കുന്ന് പറഞ്ഞ കുന്ന്.
എവിടെ അത്?
ഇതാ നേരെ ടൂറിസ്റ്റുകളൊക്കെ ധാരാളം വരുന്ന സ്ഥലമാണ്
ആ ഇവിടെ അല്ലേ? Okay okay. അപ്പോൾ ഇവിടെ ഒരു കാണാനുള്ള ഒരു സ്ഥലം ഉണ്ടെന്നാണ് പ്രതിഭട്ടം പറയണത്.
പൊൻപാറക്കുന്ന്.
അപ്പോൾ എന്താ ഞങ്ങൾക്ക് നേരല്ല, ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പിന്നെ ഒരു ദിവസം വരണ്ട്. ഞങ്ങളിപ്പോൾ പോവാണ്. ആ ഞങ്ങൾ പോട്ടെന്നാ, ഞങ്ങൾ വർക്കിന് പോവാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ്.
ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും
ഏ ഏതാണ് ഇടി? അല്ല, നിങ്ങളെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അല്ല? പ്രോഗ്രാം പ്രഭാഷണം ലക്ഷദ്വീപ്. ഉസ്താദിന്റെ പേരെന്താ? ഉസ്താദിന്റെ പേരെന്താ? നല്ല അടിപൊളി പ്രാസംഗികനല്ലേ? ആളും അടിപൊളിയല്ലേ? പരിപാടികളെ ഷർട്ട് പോലെ. ഏ ചെറുപ്പത്തില് പറഞ്ഞോളി, സ്കൂളിൽ പോവുക.
നുസർദാക്കാരൻ നുസർദാക്ക സ്കൂളിൽ പോയിരുന്നു. എപ്പോ മുള്ളവാടി കണ്ടിക്കണ.
തൊണ്ടയാട്. സത്യം പറഞ്ഞപ്പോ പാലത്തിന്റെ കൂടെ പോകാൻ പേടിയാണല്ലേ? ഇതിനുള്ള നൂൽക്കമ്പിയാണെന്ന് അറിയാലോ. ഏ ഏ ഏ കാരണം വെച്ചാല് ഇപ്പൊ നമ്മളെ കേരളത്തിലൊരു അഭിമാനം ഉണ്ട് നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ.
അത് ശരി, അത് പറഞ്ഞ കറക്റ്റാ.
അപ്പൊ അത് അതിന്റെ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞുല്ലേ?
കാണാനും ചൊറുക്ക് റോഡും ചൈന, റോഡും ചൈന സാധനമാതിരിയാ.
റോഡും ചൈന എത്ര ചൈനയായി.
കാണാൻ നല്ല ചൊറുക്ക,
സംഭവം റോഡൊക്കെ കാണാൻ എന്താ ഭംഗിയില്ല സദാ. പക്ഷെ പക്ഷെ പേടിയാണ് ഇപ്പൊ, ചൈന സാധനം പോലെയാണല്ലേ,
റോഡൊക്കെ നല്ല ചൊറുക്ക. പക്ഷെ ചൈനന്റെ സാധനം മാതിരിയാണ്. ആ കാണാൻ നല്ല ചൊറുക്കാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉറപ്പില്ലല്ലോ.
ഉറപ്പില്ല,
ഉറപ്പില്ല, ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി ഇല്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ എന്തുകൊണ്ടാ ഉണ്ടായിക്കണാവല്ലേ?
എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ? ഫണ്ടില്ലായിട്ടാണോ, ഉള്ള ഫണ്ട് ദുരുപയോഗം ചെയ്യാണോ, ഒന്നും അറിയില്ല.
ആ എന്തായാലും ഒരു അഭിമാനം ഉണ്ടായിനി നമ്മളെ റോഡിനെ കുറിച്ച്, കാരണം അത്രയും സെറ്റപ്പ് റോഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ അത് പേടിയായി പോയി, ഇപ്പൊ അപമാനമായി പോയി, അപമാനമായി പോയി.
അപ്പൊ അഭിമാനത്തിന് പകരം
കാരണം വെച്ചാൽ പേടിയായി നമുക്ക് അല്ലേ ഡ്രൈവർ സ്പൾബറെ. ഞങ്ങള് കല്യാണ വീട്ടിലെ പെണ്ണിന്റെ വീടിന്റെ അവിടെ എത്തിട്ടോ. കിട്ടി, എത്തിപ്പോയി, എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി. ഷാരോൺ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ബീച്ചിൽ പോയി ഷൂട്ടൊക്കെ ചെയ്ത് ഇല്ലേ, ഷൂട്ടൊക്കെ ചെയ്ത് തിരിച്ച് ഒരാളെ കിട്ടിയിട്ടുണ്ട്, വൈക്കുന്ന കിട്ടിയാണ്.
ഇത് വൈക്കുന്ന കിട്ടിയാണ്. മഞ്ഞ മഞ്ഞ മഞ്ഞാണ് വിളിക്കല്.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
അപ്പൊ ഞങ്ങള് ഓനെയും കൊണ്ട് ഓനെയും കയറ്റിയിട്ട് ഞങ്ങള് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷൂട്ട് ചെയ്തു, തിരക്കായി പോയി.
കോഴിക്കോട് നിന്ന് കിട്ടിയതാണ്.
ഞങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോട്ടോസ് ഞങ്ങളെടുത്തു, വീഡിയോസ് എടുത്തു. ബീച്ചിൽ നിന്ന് മഴ പെയ്തു, ലാസ്റ്റ് ഓടിക്കയറി ഞങ്ങൾ പോന്നു. ഞങ്ങൾ പോയി ഇങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞു. അബിക്ക് രണ്ട് പാൻറ്റും ഷർട്ടും, ശിവന് രണ്ട് ടീഷർട്ടും, മുസ്തഫാക്ക് എന്തൊക്കെ മൂന്ന് ടീഷർട്ടൊക്കെ എടുത്തു,
ഞാൻ മൂന്ന് മൂന്ന് ട്രൗസർ, ഒരു
ഒരു ജീൻസ്,
എല്ലാരും കൊടുത്ത്
ബാഗ്,
ജീൻസ് ബാഗിയൊക്കെ
മറ്റേ
മൂന്ന് ടീഷർട്ട്.
എടുത്തിട്ടുണ്ട്.
വിളിച്ചിനി, ഞാൻ പെട്ടു കൊടുത്തിക്കണ്.
അപ്പൊ ഞങ്ങള് പർച്ചേസ് ചെയ്തിട്ട് നേരെ മാക്സ് കയറി പർച്ചേസ് ചെയ്തിട്ട് നേരെ പോവാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, ഓട്ടോറിക്ഷ സാധനത്തിന്റെ പൈസ മാത്രമാണോ ഓട്ടോറിക്ഷ പൈസ കൂടിയാണോ ചോദിച്ചു.
ചെറിയൊരു പർച്ചേസ്.
ആ അന്നുണ്ട്. അത് കാലിക്കറ്റ് ബീച്ചിന്റെ അടുത്തുള്ളല്ലേ അവിടെ മതി.
അപ്പൊ എന്റെ വണ്ടിക്കൂലിയൊക്കെ അതിൽ പെടൂലേ? ആ പെരീക്ക് ചീത്ത ഉണ്ട്.
നമ്മള് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബ്ലോക്കായി തുടങ്ങിയില്ലേ, വൈകുന്നേരമായില്ലേ, ബ്ലോക്കായില്ലേ.
ഇല്ലേ, എവിടെ ബ്ലോക്ക്? എവിടെ ബ്ലോക്ക്?
ഇനി എവിടെയെങ്കിലും നല്ല ചായക്കട ഇട്ടിടത്ത് നിർത്തട്ടോ, ചായ കുടിച്ചിട്ട് വരാം.
നല്ല ചായക്കട ഉദ്ദേശിച്ച് ചായ കുടിച്ചായിട്ട് കഞ്ഞില്ല ലാഭം.
നല്ല ചായ പോണ നല്ല ഒരു കാണുമ്പോ
ഇത് കഴിഞ്ഞ വണ്ടി കിട്ടിയില്ല,
ചായ കുടിക്കാൻ വേണ്ടിട്ട്
പിന്നെ
ഒരു കിടില സ്പോട്ട് അല്ലേ,
കുഴപ്പമില്ല.
പോയോക്കട്ടെ.
ചായക്കട ഉറക്കത്തിൽ വെച്ച്.
ചായക്കട നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ നീ നീച്ചോ?
പാലടാ ഞങ്ങളുണ്ട്
ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പോണേ.
കണ്ടോ, ഞാൻ എന്താ പറഞ്ഞേ, നമ്മ ഡ്രൈവർ ഉണ്ടൊക്കെ വണ്ടിയില്, ഡ്രൈവർ ഉണ്ടൊക്കെ വണ്ടിയില്.
ഡ്രൈവർ നോക്കി, ഡ്രൈവർ ഉണ്ടാവില്ല. ചായക്കട ഉണ്ടോ? ഡ്രൈവർ കടന്റെ ഉള്ളിലുണ്ടാവും. ചായ ഇളനീ കടി നോക്കി. ചായ വായിച്ചു ചിരിച്ചു
ചായ
ചിരിച്ചു.
ഫലാഫിൽ ഫലാഫിൽ
അത് പറഞ്ഞിട്ടില്ല ഞങ്ങളെ.
അതിന്റെ ഞാൻ എന്താ നോക്കട്ടെ സാറേ,
അതില്ലാണോ
ഇതെന്താ സാധനം നോക്കട്ടെ, വെറുതെ വാങ്ങി പോയിക്കൊണ്ട്
ഫലാഫിലാണ് വേറെ വാങ്ങിക്കണേ.
ഉമ്മമാരെ ആക്കിച്ച്
എന്ത് സാധനം?
കുറെ പച്ചക്കറി കുറെ പച്ചക്കറി നോക്കിയിട്ട്
രാവിലെ ഷൂട്ടിന് പോയപ്പോ ഈ ഏട്ടനെ കണ്ടത്
ബസ്സത്തെ വീഡിയോ കിട്ടിയില്ല. എടുത്തിട്ട് ഞങ്ങള് നോട്ടം ഞങ്ങളെ കണ്ടിക്കോ കെട്ടി.
എടുത്ത് നൂറ് രൂപ ചാടി കേട്ടോ. എടുക്കാൻ മുമ്പിട്ടപ്പോ ഞങ്ങൾ മൂന്നാമത് ഞങ്ങളൊരു നോട്ടം.
ഞാൻ തന്നെ ഞാൻ തന്നെടാ, ഞാൻ തന്നെ.
ആ ഞങ്ങൾ എടുത്തു, ഞങ്ങൾ കണ്ടു. കണ്ടാ പിന്നെ ഇതാ ഏട്ടന്റെ ഇടപെടാണ്ടേ മൂപ്പർക്ക് കൊടുക്കാൻ പോയി.
എന്നിട്ടേ നോക്കിയാ ഏട്ടാ ഇങ്ങോട്ടാണോ പൈസ?
എനിക്ക് അത് കിട്ടില്ല, എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ലേ.
അതില് പോയൊക്കെ അതിലെ നാപ്പിക്കുട്ടി കേട്ടോ.
ആള് കിട്ടുമെന്ന് വിചാരിച്ചാലും.
തിരിച്ചു പോയാലേ ഇവിടെ ഇരിക്കണവർക്ക് സുഖം. തേങ്ങ കിടക്കണുണ്ടോ?
ആ തേങ്ങ കഴിക്കണ്ടേ?
എടുത്തെറിയാ,
തേങ്ങ എടുത്ത് എറിയാനോ?
തേങ്ങ എടുത്തെറിയാ. അതാ ചിന്തിച്ചാ
അല്ല, അതിപ്പോ ഇവർക്ക് എന്തിനാ അറിയുന്നത്? റോഡ് നന്നാക്കണ്ടേ?
അതന്നെ പറഞ്ഞത്.
ആ.
വെള്ളം തെറിപ്പിച്ച് പോണവരുണ്ടാവില്ലേ, ഓൽക്ക് എറിയാൻ വെച്ചതാണ് ഓലി. അല്ല.